നാളെ രാവിലെ വെട്ടം വീഴുമ്പോൾ നമ്മൾ ചതുരക്കള റൂട്ട് പിടിക്കും.
എടാ, എനിക്ക് ഈ കാടത്ര ശരിയായിട്ട് തോന്നുന്നില്ല. നമുക്ക് തിരിച്ചു പോവാം.
നീ പേടിക്കാതെ വാ, ഞങ്ങളൊക്കെ ഇല്ലേ. എടാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം.
നിനക്കിതെന്താ പറ്റിയേ?
ഇതൊക്കെ ഇന്നലെ നടന്ന പോലെ എനിക്ക് തോന്നുന്നു.
അടുത്ത നടക്കാൻ പോകുന്നത് നിനക്ക് അറിയാന്നല്ലേ നീ പറഞ്ഞേ?
അങ്ങനെ വെച്ചാൽ എനിക്കറിയില്ല. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടോ?
എന്താ നിനക്ക് പറ്റിയേ?
നീ കാറി കയറാൻ ഒരു മിനിറ്റ് വൈകി നമ്മളെ മരിക്കും. അത്രയൊക്കെ പറയാനുള്ളൂ. പെട്ടെന്ന് പോ, ഓട്. നാളെ രാവിലെ നമ്മൾ ജീവനോട് ഇവിടെ ഉണ്ടാവില്ല. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മളെന്നെ വിചാരിക്കണം.
ടൈം ലൂപ്പ് അതൊക്കെ ഓരോരുടെ ജീവിതത്തിൽ സംഭവിക്കും.
ഇതിൽ നിന്ന് ആരെയും നമുക്ക് രക്ഷിക്കാൻ കഴിയില്ല.
എന്താ ഇവിടെ നടക്കുന്നേ? എനിക്ക് പേടിയാവുന്നടാ.
ഞാൻ പറഞ്ഞ സത്യമാണ് പറഞ്ഞത്. നമ്മൾ വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നതെന്നൊരു തോന്നൽ.
നമ്മളിപ്പോ എന്താ ചെയ്യണ്ടേ?